പഴയരിക്കണ്ടം ഗവൺമെന്റ് ഹൈസ്കൂളിൽ സ്കൂൾ ബാൻഡ് അരങ്ങേറ്റവും വിവിധ പദ്ധതികളുടെ ഉദ്ഘാടനവും നടന്നു. idukki ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് രാരിച്ചൻ നീറണാംകുന്നേൽ കുട്ടികളുടെ ബാൻഡ് അരങ്ങേറ്റ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു.
പഴയരിക്കണ്ടം ഗവൺമെന്റ് ഹൈസ്കൂളിലെ നാലാം ക്ലാസ് മുതൽ ഏഴാം ക്ലാസ് വരെയുള്ള കുട്ടികളെ പങ്കെടുപ്പിച്ചുകൊണ്ടാണ് ബാൻഡ് മേള ട്രൂപ്പ് പരിശീലനം പൂർത്തിയാക്കിയത്. ജില്ലയിലെ പ്രമുഖ ബാൻഡ് കലാകാരൻ വർഗീസ് മാഷിന്റെ ശിക്ഷണത്തിലാണ് ഒരു വർഷക്കാലമായി ബാൻഡ് അഭ്യസിച്ചു വന്ന കുട്ടികളുടെ അരങ്ങേറ്റമാണിന്ന് നടന്നത്. സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടിയിൽ P T A president Jayan A J അധ്യക്ഷത വഹിച്ച യോഗം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് രാരിച്ചൻ ഉദ്ഘാടനം ചെയ്തു.
കായികപരമായ അറിവുകൾ വളർത്തിയെടുക്കാൻ വേണ്ടിയാണ് ഈ സ്കൂൾ ഇത് പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ചുണക്കുട്ടികളായ കുഞ്ഞനുജന്മാരെയും അനുജത്തിമാരെയും അണിനിരത്തിക്കൊണ്ട് നല്ല ഒരു ബാൻഡ് സെറ്റിന് ഇന്ന് ഈ സ്കൂൾ രൂപകൽപ്പന നൽകിയിട്ടുള്ളത് ഞാൻ പ്രത്യേകം അഭിനന്ദിക്കുക. കരാട്ടെ പഠിപ്പിക്കുന്നുണ്ട്, അതുപോലെ തന്നെ നമുക്കറിയാം, ഇന്ന് മറ്റേ ആ, പിന്നെ മ്യൂസിക് പഠിപ്പിക്കുന്നുണ്ട്. എല്ലാ മേഖലകളിലും അവരെ പ്രാവീണ്യം തെളിയിക്കുക. നമുക്കറിയാം, നമ്മൾ.
പഴയരിക്കണ്ടം സെന്റ് സെബാസ്റ്റ്യൻസ് ചർച്ച് വികാരി ജോസ് പ്ലാച്ചിക്കൽ മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ പഞ്ചായത്ത് മെമ്പറുടെ വിവിധങ്ങളായ ഫണ്ട് ഉപയോഗിച്ച് പൂർത്തീകരിച്ച വിവിധ പദ്ധതികളുടെ ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് മെമ്പർ ഷൈനി റെജി നിർവഹിച്ചു. റിപ്പോർട്ടും വരവ് ചെലവും കണക്കുകളും സ്കൂൾ എച്ച് എം അനിൽകുമാർ സി എം അവതരിപ്പിച്ചു. ആശംസ അറിയിച്ച് ഗ്രാമപഞ്ചായത്ത് vice president Rajeshwari Rajan, block panchayat member Usha Mohanan, staff secretary Aparna Sajeev, Jisha Surendran, Jyothisha Arun എന്നിവർ സംസാരിച്ചു. വിശിഷ്ട വ്യക്തികളെ ചടങ്ങിൽ ആദരിച്ചു. രാഷ്ട്രീയ സാമൂഹ്യ രംഗത്തെ നിരവധി ആളുകളും പരിപാടിയുടെ ഭാഗമായി. News bureau, Idukki.